ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഞങ്ങളിന്ന് ചെറിയ ഒരു യാത്രയ്ക്ക് പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല. വണ്ടി എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് ഞങ്ങൾ പോകും. ഇന്ന് ഞാനുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനും അതുപോലെ എൻ്റെ ബന്ധുവുമായ ഷാജു ഷാജു മാവേലി അദ്ദേഹം കൂടെയുണ്ട്. അദ്ദേഹം എക്സ്പെർട്ട് ഡ്രൈവറാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഡ്രൈവ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ആണ് ആ, ആതിരപ്പള്ളി കൂടി വാഴച്ചാൽ കൂടി മലക്കപ്പാറ കൂടി Valpparai ക്ക്. പൊള്ളാച്ചി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആ, പറമ്പിക്കുളം, ആ, നെല്ലിയാമ്പതി അങ്ങോട്ടൊക്കെ പോകാനാണ് പരിപാടി. പക്ഷേ ഈ പരിപാടികളൊക്കെ ഏത് സമയത്തും മാറാം അല്ലേ?
അതെ അതെ.
ഏത് സമയത്തും മാറാം. ഇപ്പം ഞങ്ങൾ ഏഴാറ്റുമുഖത്ത് പോവുകയാണ്. ഏഴാറ്റുമുഖം വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. ഏഴാറ്റുമുഖം എനിക്ക് വേണ്ട ആളും ഏഴാറ്റുമുഖം കണ്ടമാനം ആ, അവിടെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റമൊക്കെ ഒന്ന് കാണാലോ. ഇപ്പോൾ ഒരു പ്രകൃതി ഗ്രാമമായിട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ ആ, പോകാനാണ് ഞങ്ങളുടെ പരിപാടി. Look at that, എന്ത് മനോഹരമാന്ന് നോക്കിയേ. പനകൾ കണ്ട കരിമ്പനയല്ലേ ഇത് ഷാജു?
ഇത് എണ്ണപ്പന.
എണ്ണപ്പന, എണ്ണപ്പനയാണിത്. ഏ, ഇത് സർക്കാരിൻ്റെ എണ്ണപ്പന തോട്ടങ്ങളല്ലേ?
അതെ അതെ.
ഇത് യാ, സർക്കാരിൻ്റെ എണ്ണപ്പന തോട്ടങ്ങളാണ് ഇതെല്ലാം. യാ, രണ്ട് വശത്ത് രണ്ട് വശത്ത് നല്ല നല്ല മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ്. Beautiful, look at that. ഞങ്ങൾ ആ നേച്ചർ വില്ലേജിലേക്ക് പോവാണ്. അപ്പം വെരി നൈസ്. ഇതുണ്ട് ചാലക്കുടി പുഴയാണത്. ചാലക്കുടി പുഴ കാണാത്തവർക്ക് കാണാം. കുത്തി ഒലിച്ച് ചാടിയാണ് ചാലക്കുടി പുഴ ഇതിലെ ഒഴുകി വരുന്നത്. അപ്പോൾ ഈ നേച്ചർ വില്ലേജ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ സമയം എട്ട് അൻപത്. അപ്പോൾ പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് തുറക്കത്തുള്ളൂ ഏഴാറ്റുമുഖം നേച്ചർ വില്ലേജ്. ഏ പ്രകൃതി ഗ്രാമത്തിൻ്റെ വലിയൊരു സവിശേഷതയാണ് ഈ തൂക്കുപാലം. വലിയൊരു തൂക്കുപാലമാണ് കേട്ടോ. It's not a small one. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു തടയണ തടയണയാണത്. വെള്ളം ഇങ്ങനെ വന്ന് you know വീഴുന്നത് നിങ്ങൾക്ക് കാണാം. വെള്ളം ചാടി വീഴുന്നത് കാണാൻ സാധിക്കും. നല്ല എരമ്പലാണ് ഇതിലെ. Look at that തൂക്കുപാലം. ഞാൻ തൂക്കുപാലത്തിലാണ് ഇപ്പോൾ തൂക്കുപാലത്തേക്കൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക അക്കരയ്ക്ക്.
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴെയാണ് ആ, ഈ ആ, തടയണയും ഈ തൂക്കുപാലവും ഉള്ളത് എന്ന് മനസ്സിലാക്കുക.
ഏ പ്രകൃതി ഗ്രാമത്തിൻ്റെ വലിയൊരു സവിശേഷതയാണ് ഈ തൂക്കുപാലം. വലിയൊരു തൂക്കുപാലമാണ് കേട്ടോ. It's not a small one. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു തടയണ തടയണയാണത്. വെള്ളം ഇങ്ങനെ വന്ന് you know വീഴുന്നത് നിങ്ങൾക്ക് കാണാം. വെള്ളം ചാടി വീഴുന്നത് കാണാൻ സാധിക്കും. നല്ല എരമ്പലാണ് ഇതിലെ.
എന്ന സൈറ്റല്ല, നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യം, ബ്യൂട്ടിഫുൾ, ആബ്സല്യൂട്ട്ലി ബ്യൂട്ടിഫുൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. ആ വെള്ളച്ചാട്ടവും വെള്ളം, ആ തടയണയെന്നുള്ള വെള്ളം ഇങ്ങോട്ട് ചാടുന്നതും അതുപോലെ തന്നെ ആ ആ പാലവും എല്ലാം കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ദൃശ്യമാണ്.
How beautiful it is.
എനിക്ക് വളരെയധികം
Chalakudy പുഴ തുള്ളിച്ചാടിയാണ് ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ നേച്ചർ വില്ലേജിനെ പറ്റി ഒത്തിരി പറയാനുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അതിനെപ്പറ്റി ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ അതിനെപ്പറ്റി ഞാൻ ചെയ്തോളാം. ഇപ്പോൾ ഞങ്ങൾക്ക് യാത്ര തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ഇത് മനോഹരമായിട്ടുള്ളൊരു വില്ലേജാണ്. വില്ലേജൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ ഈ ഈ തടയണയും അതുപോലെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് മാത്രമാണ് നമ്മൾ കണ്ടുള്ളൂ, തൂക്കുപാലം. പിന്നെ ഒരു ദിവസം ഞാൻ വന്നിട്ട് വിശദമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ അടുത്ത തവണ വരുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോയിൽ കൂടുതൽ വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Thank you very much.